അമേരിക്കയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. US department of state ഒരു പുതിയ സംവിധാനം അവതരിപ്പിച്ചു. ഇതിൻ്റെ പേരാണ് വിസ നാവിഗേറ്റർ ടൂൾ. ഇതൊരു AI അഥവാ കൃത്രിമ ബുദ്ധി ഉപയോഗിക്കുന്ന ഡിജിറ്റൽ അസിസ്റ്റൻ്റാണ്. വിസ എടുക്കാനുള്ള നടപടികൾ എളുപ്പമാക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. ഈ ടൂൾ ചില US എംബസികളുടെയും കോൺസുലേറ്റുകളുടെയും വെബ്സൈറ്റുകളിൽ ലഭ്യമാണ്. ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കാം. 24 മണിക്കൂറും ഇതിന് സഹായത്തിനുണ്ടാകും. വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് വേണ്ട എല്ലാ വിവരങ്ങളും ഇതിൽ നിന്ന് ലഭിക്കും. ഈ ടൂൾ എങ്ങനെയാണ് നിങ്ങളെ സഹായിക്കുന്നത് എന്ന് നോക്കാം. വിസ നാവിഗേറ്റർ ടൂൾ സുരക്ഷിതമാണോ എന്ന് പലർക്കും സംശയമുണ്ടായേക്കാം. ഇത് ഉപയോഗിക്കുന്നത് സുരക്ഷിതമാണെന്നാണ് US state department പറയുന്നത്. വിസ നാവിഗേറ്റർ നിങ്ങളെ ട്രാക്ക് ചെയ്യില്ല, നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ ചോദിക്കുകയുമില്ല. സാധാരണ ചാറ്റ് ബോട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇത് നിങ്ങളുടെ പേര്, IP address, gender, രാജ്യം അല്ലെങ്കിൽ തിരിച്ചറിയാൻ കഴിയുന്ന മറ്റ് വിവരങ്ങളൊന്നും ശേഖരിക്കില്ല. നിങ്ങളുടെ സ്വകാര്യതയെ ബാധിക്കാതെ വിവരങ്ങൾ അറിയാനും സഹായം നേടാനും സാധിക്കും. USA visa navigator tool എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നിനി നോക്കാം. US embassy വെബ്സൈറ്റിലോ കോൺസുലേറ്റിലോ നിങ്ങൾക്ക് വിസ നാവിഗേറ്റർ ടൂൾ ഉപയോഗിക്കാം. ഇതിന് ഗൂഗിൾ ഫോംസ് പോലെയുള്ള ഒരു ഫോം ഉണ്ടാകും. നിങ്ങൾ ഒരു പുതിയ വിസയ്ക്ക് അപേക്ഷിക്കുകയാണോ അതോ വിസ പുതുക്കുകയാണോ ചെയ്യുന്നത് തുടങ്ങിയ വിവരങ്ങൾ നൽകുക. നിങ്ങൾ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് ടൂൾ നിങ്ങൾക്ക് ആവശ്യമായ ഉപദേശം നൽകും. ആദ്യം ടൂൾ ചോദിക്കും, "What can we help you with?" അതിൽ ചില ഓപ്ഷൻസുകൾ ഉണ്ടാകും: Non immigrant visas, immigrant visas, green card issues, diplomatic or official visas, visa fraud, US citizen services അല്ലെങ്കിൽ അതർ ക്വസ്റ്റ്യൻസ്. ഇതിൽ നിന്നും ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അടുത്തതായി "Which of the below best describes you?" താഴെ പറയുന്നവയിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും നന്നായി വിവരിക്കാൻ കഴിയുന്നത് എന്ന ചോദ്യമുണ്ടാകും. അതിൽ "I am a new applicant", ഞാൻ പുതിയ അപേക്ഷകനാണ്, "My visa is under processing" അല്ലെങ്കിൽ "I have a valid or expired US visa and have questions" എന്നിങ്ങനെയുള്ള ഉത്തരങ്ങളുണ്ടാകും. നിങ്ങൾ ആദ്യമായി അപേക്ഷിക്കുകയാണോ വിസ പുതുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊക്കെ ഇതിലൂടെ അറിയാൻ കഴിയും. നിങ്ങൾ നൽകുന്ന ഉത്തരങ്ങളനുസരിച്ച് നിങ്ങളുടെ ചോദ്യത്തിന് ഏറ്റവും ഉചിതമായ ഉത്തരം ടൂൾ നൽകും. ഇന്ത്യയിൽ നിന്ന് നിങ്ങൾ യുഎസിലേക്ക് യാത്ര ചെയ്യാൻ പദ്ധതിയിടുകയാണെങ്കിൽ വിസ നാവിഗേറ്റർ നിങ്ങളുടെ വിസ സംബന്ധമായ സംശയങ്ങൾക്ക് ഒരുപാട് സഹായകമാകും. ഈ ടൂൾ ഇന്ത്യയിലെ US എംബസിയുടെയും കോൺസുലേറ്റുകളുടെയും വെബ്സൈറ്റുകളിൽ ലഭ്യമാണ്. എംബസിയുടെയോ കോൺസുലേറ്റിൻ്റെയോ വെബ്സൈറ്റിലെ വിസ വിഭാഗത്തിൽ പോയി വിസ നാവിഗേറ്റർ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. US state department ഇതിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത് തുടക്കം മാത്രമാണ്. കോൺസുലർ സേവനങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യാനും വിസ യാത്ര കൂടുതൽ സുതാര്യവും ഉപഭോക്തൃ സൗഹൃദവുമാക്കാനുള്ള ആഗോള ശ്രമത്തിന്റെ ഭാഗമാണിത്. അതിനാൽ കാലതാമസം ഒഴിവാക്കാൻ വിസ നാവിഗേറ്റർ ഉപയോഗിച്ച് നോക്കൂ. ഈ 24x7 digital guide നിങ്ങളുടെ സമയം ലാഭിക്കുകയും ടെൻഷൻ കുറയ്ക്കുകയും തെറ്റുകൾ ഒഴിവാക്കാൻ സഹായിക്കുകയും ചെയ്യും. US visa navigator tool America സന്ദർശിക്കാനോ അവിടെ താമസിക്കാനോ ഉള്ള നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ഒരു പടി കൂടി അടുപ്പിക്കുന്നു എന്നാണ്.
ഈ ടൂൾ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ആദ്യമായി നിങ്ങൾ US എംബസിയുടെയോ കോൺസുലേറ്റിൻ്റെയോ വെബ്സൈറ്റിൽ പോകുക. അവിടെ വിസയുടെ കാര്യങ്ങൾക്കായി ഒരു പ്രത്യേക ഭാഗമുണ്ടാകും. ആ ഭാഗത്ത് വിസ നാവിഗേറ്റർ എന്നൊരു ലിങ്ക് കാണാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു പുതിയ പേജ് തുറന്നു വരും. തുറന്നു വരുന്ന പേജിൽ ഒരു ഫോം ഉണ്ടാകും. ആ ഫോമിൽ നിങ്ങളോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും. എന്തിനാണ് നിങ്ങൾക്ക് വിസ വേണ്ടത്, ഏത് തരത്തിലുള്ള വിസയാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നൊക്കെ ചോദിച്ചറിയും. നിങ്ങൾ നൽകുന്ന ഉത്തരങ്ങൾ അനുസരിച്ച് നിങ്ങൾക്ക് വേണ്ട വിവരങ്ങൾ ആ ടൂൾ തരും. ഈ ടൂളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. ഒരു ജീവനക്കാരൻ മറുപടി തരാനായി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സംശയങ്ങൾ തൽക്ഷണം അവിടെ തീർക്കാൻ സാധിക്കും. അമേരിക്കൻ വിസയ്ക്ക് അപേക്ഷിക്കാൻ ഒരുങ്ങുന്ന ഏതൊരാൾക്കും ഈ ടൂൾ വളരെ ഉപകാരപ്രദമാകും. ഇത് നിങ്ങളുടെ സമയം ലാഭിക്കുകയും അപേക്ഷാ നടപടികൾ എളുപ്പമാക്കുകയും ചെയ്യും. വിസ നാവിഗേറ്റർ ടൂളിൻ്റെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ 24 മണിക്കൂറും സഹായം ലഭിക്കും എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും സഹായം ലഭിക്കും. ഇമെയിലിന് വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കനുസരിച്ചുള്ള സഹായം ലഭിക്കും. അതായത് നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഈ ടൂൾ വിവരങ്ങൾ നൽകും. മറ്റൊന്ന്, തെറ്റുകൾ കുറയ്ക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു തരുന്നതിനാൽ അപേക്ഷയിൽ തെറ്റുകൾ വരാനുള്ള സാധ്യത കുറവായിരിക്കും. സമയം ലാഭിക്കാമെന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണമാണ്. FAQ പേജുകളിൽ പരതുകയോ ക്യൂ നിൽക്കുകയോ വേണ്ട. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കും. നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ ചോർത്തുന്നില്ല എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. ഒറിജിനൽ ഫീസ് വിവരങ്ങൾ നൽകുന്നതിലൂടെ അനാവശ്യ പണം നൽകുന്നത് ഒഴിവാക്കാം. എംബസിയുടെ വെബ്സൈറ്റിൽ തന്നെ വിസ നാവിഗേറ്റർ ടൂൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ സാധിക്കും. വിസ നാവിഗേറ്റർ ടൂളിന് ചില കുറവുകളുമുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. വിസ നാവിഗേറ്റർ ടൂൾ എല്ലാ രാജ്യങ്ങളിലും ലഭ്യമല്ല. ചില US എംബസികളിലും കോൺസുലേറ്റുകളിൽ മാത്രമേ ലഭ്യമാകൂ. ഈ ടൂൾ ഉപയോഗിച്ച് വിസയ്ക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. ഇത് വിവരങ്ങൾ നൽകാനും സഹായിക്കാനും മാത്രമേ ഉപകരിക്കൂ. ചില സങ്കീർണമായ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയില്ലെന്ന് വരില്ല. അതിന് ഉദ്യോഗസ്ഥരുടെ സഹായം തേടേണ്ടി വരും. നിങ്ങൾ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ചായിരിക്കും ടൂൾ നിങ്ങൾക്ക് മറുപടി തരുന്നത്. നിങ്ങൾ നൽകുന്ന വിവരങ്ങൾ തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഉത്തരങ്ങളും തെറ്റാകാൻ സാധ്യതയുണ്ട്. വിസ നാവിഗേറ്റർ ടൂൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഉദ്യോഗസ്ഥരുമായി നിയമപരമായ സഹായങ്ങൾ തേടേണ്ടതായി വരും. ചുരുക്കത്തിൽ പറഞ്ഞാൽ വിസ നാവിഗേറ്റർ ടൂൾ വിസ എടുക്കാനുള്ള നടപടികൾ എളുപ്പമാക്കുന്നു. ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തുമ്പോൾ ഉപഭോക്താക്കൾക്ക് കൂടുതൽ പ്രയോജനകരമാവും. ഈ ടൂൾ എല്ലാവർക്കും ഒരുപോലെ സഹായകരമാകണമെന്നില്ല. ചില സന്ദർഭങ്ങളിൽ നമുക്ക് നേരിട്ടുള്ള സഹായം ആവശ്യമായി വരും. എങ്കിലും വിസ എടുക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇതൊരു നല്ല തുടക്കമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി US എംബസിയുടെ വെബ്സൈറ്റിൽ സന്ദർശിക്കുക.